ദൈവനാമം മഹത്വപ്പെടട്ടെ. എൻ്റെ പേര് വിനിത സന്തോഷ്. ഞാൻ കൊല്ലം ഇരവിപുരത്ത് നിന്ന് വരുന്നു. ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ ഭർത്താവിന് 15 വർഷമായിട്ട് തലവേദനയായിരുന്നു. പല മരുന്നുകളും കഴിച്ചു, ഒന്നും കുറവുണ്ടായിരുന്നില്ല. തലവേദന വന്നു കഴിഞ്ഞാൽ പിന്നെ ആളുടെ BP ഒക്കെ ലോ ആവും, ശരീരം ഫ്രീസാവും, പിന്നെ ഹോസ്പിറ്റലിൽ പോവാതെ ഒന്നും ശരിയാവില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിലായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയി. അന്ന് വൈകുന്നേരം തന്നെ എൻ്റെ ജീവിത പങ്കാളിക്ക് തലവേദന വരികയും ഞാൻ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പൂർണ്ണ സൗഖ്യം ലഭിച്ചു. ഇപ്പോൾ ഒരു വർഷമായിട്ട് തലവേദനയില്ല. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ ഭർത്താവ് ഗൾഫിലായിരുന്നു. അവിടെ വെച്ച് ക്യാൻസർ എന്ന അസുഖം ബാധിക്കുകയും അവിടെ നിന്ന് നാട്ടിൽ വരികയും ചെയ്തു. അപ്പോൾ ഇവിടെ വന്നു ഞങ്ങൾ ക്യാൻസർ ആണെന്ന് നമുക്ക് അവിടെ വെച്ച് അറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ ചെയ്ത് 8 വർഷമായി. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണെന്ന് കരുതി ആൾക്ക് സൗണ്ടൊന്നുമില്ലായിരുന്നു, ഒട്ടും സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ നമ്മൾ തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ ചെയ്ത ഡോക്ടറെ കാണിച്ചു. കാണിച്ചപ്പോൾ അയാൾക്ക് വോക്കൽ കോഡിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ദശ വളരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഉടനെ തന്നെ കട്ട് ചെയ്ത് ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് നമ്മൾ അന്ന് തന്നെ ഡോക്ടറെ കണ്ട അന്ന് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും അതെടുത്ത് ബയോപ്സിക്ക് അയക്കുകയും ചെയ്തു. ബയോപ്സി റിസൾട്ട് 9 ദിവസം കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞു. പക്ഷേ 3-ൻ്റെ അന്ന് റിസൾട്ട് വന്നു. അപ്പോൾ റിസൾട്ട് പോസിറ്റീവായിരുന്നു. ഹസ്ബൻഡിന് ക്യാൻസറായിരുന്നു. അപ്പം ഞങ്ങൾ ആകപ്പാട് വിഷമിച്ചു. ഞങ്ങൾ ഈ ഓപ്പറേഷൻ ചെയ്തത് ഞങ്ങൾക്ക് ഒരുപാട് ബാധ്യതകളും ബുദ്ധിമുട്ടുകളുമായിരുന്നു. ഞങ്ങളൊരു ഭവനം വെച്ച് ഒരു വർഷം തികഞ്ഞില്ല. അപ്പോൾ അതിനു വേണ്ടി കൂടിയാണ് ഹസ്ബൻഡ് ഗൾഫിൽ പോയത്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന സമയമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് വേദനയായി. ഞങ്ങൾ ആകപ്പാടെ വിഷമിച്ചു. ഇങ്ങനെ ഒരു അസുഖം കൂടി വന്നപ്പോൾ സാമ്പത്തികമായിട്ട് ഞങ്ങളുടെ കയ്യിലൊന്നും തന്നെ ഇല്ലായിരുന്നു. പിന്നെ മാതാവ് എന്തിനാണ് നമുക്ക് ഈ അസുഖം തന്നതെന്ന് ഞങ്ങൾ മാതാവിനോട് ചോദിച്ചു. അപ്പോൾ മാതാവ് ഒരുപാട് മാതാവിനെ ഇത് തന്നതുകൊണ്ട് ഇങ്ങനെ ഒരു അസുഖം തന്ന എന്തിനാണ് മാതാവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതല്ലേ എന്ന് കരുതി ഒരുപാട് പരാതിയും പരിഭവങ്ങളും മാതാവിനോട് പറഞ്ഞു. എങ്കിലും എല്ലാം നല്ല മനസ്സോടെ സ്വീകരിച്ചു. അതിനുള്ള ശക്തി മാതാവ് തന്നു. പക്ഷേ ഇങ്ങനെ ഒരു വാക്ക് കേൾക്കേണ്ടി, ഹോസ്പിറ്റലിൽ നിന്ന് കേൾക്കേണ്ടി വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. പക്ഷേ എല്ലാം സഹിക്കാനും ക്ഷമിക്കുവാനുള്ള കരുത്ത് മാതാവ് തന്നു. ഞങ്ങളെ RCCയിലോട്ട് റെഫർ ചെയ്തു. ഞങ്ങൾ RCCയിൽ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പത്തോളജിയിലും റിസൾട്ടും സ്കാനിങ്, CT സ്കാനും എല്ലാം ചെയ്തു. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു, ഒരുപാട് കടുത്ത രീതിയിൽ പോകരുത് എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഫസ്റ്റ് സ്റ്റേജായിരുന്നു.
അപ്പോൾ ആൾക്ക് ഉടനെ 15 റേഡിയേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 15 റേഡിയേഷൻ ചെയ്തു. അതിന് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ റേഡിയേഷൻ്റെ സമയത്തും ഈ അസുഖം തുടങ്ങിയ നിമിഷം മുതൽ ഞങ്ങൾ ഉടമ്പടി വസ്തുക്കളായ തൈലവും ഉപ്പും തേനും എല്ലാം ഉപയോഗിക്കുമായിരുന്നു. എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് ഉപയോഗിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി വായി പൊട്ടുകയോ ഒന്നും തന്നെ ഉണ്ടായില്ല. ഇപ്പോൾ ഞങ്ങൾ മെഡിക്കൽ ചെക്കപ്പ് കഴിഞ്ഞ് വന്നു. ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ല, പൂർണ്ണ സൗഖ്യം ലഭിച്ചു. ഇനി മരുന്നോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. പിന്നെ എൻ്റെ മോൾക്ക് 12 വർഷമായി കാല് ചൊറിഞ്ഞു പൊട്ടുന്ന അവസ്ഥയായിരുന്നു. സോക്സോ കാര്യങ്ങളോ ഒന്നും ഇടാൻ പറ്റില്ല. ഒരുപാട് മരുന്ന് ചെയ്യുന്നു, ഒത്തിരി ഒത്തിരി മരുന്നും വലിയ ഓയിൽമെൻറ്റും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും അവൾക്കൊരു കുറവും ഉണ്ടായില്ല. ഞാൻ ഉടമ്പടി എടുത്ത് 2 ദിവസം എൻ്റെ മോൾക്ക് ഉടമ്പടി ഉപ്പ് വെള്ളത്തിലിട്ട് കാല് മുക്കി വെച്ച് 2 ദിവസം ഉപയോഗിച്ചതേ ഉള്ളൂ. മോൾക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. പിന്നെ അവൾക്കിതുവരെ കാല് ചൊറിഞ്ഞു പൊട്ടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. പിന്നെ എൻ്റെ ചേച്ചി പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ദിവ്യബലി കൂടിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു നെഞ്ചുവേദന അനുഭവപ്പെടുകയും ചേച്ചി ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർ ഉടനെ തന്നെ ECG എടുത്തു. ECG നല്ല വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അറ്റാക്കിൻ്റെ ഇതാണെന്നുള്ള ഇത് ഡോക്ടർ വിലയിരുത്തി. ഉടനെ തന്നെ ഒരു 9ഓളം ഗുളികകൾ ചേച്ചിക്ക് കൊടുക്കുകയും അതുടൻ തന്നെ കഴിക്കാൻ പറയുകയും ചെയ്തു. ചേച്ചി അത് കഴിച്ചില്ല. ഞാൻ ചേച്ചിക്ക് ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് വേറൊരു ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ECGയിൽ അറ്റാക്കിൻ്റേതായിട്ടുള്ള ഒരു കുഴപ്പവുമില്ല, ഇയാൾക്ക് വേറെ എന്തെങ്കിലും ടെൻഷൻ്റേതായിരിക്കും, അല്ലാതെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. പിന്നെ എൻ്റെ വീട്ടിനടുത്തുള്ള ഒരു മോൾക്ക്, അവൾക്ക് കിരണ്യയുടെ അസുഖമായിരുന്നു. അവൾ വല്ലാതെ വേദനയാൽ, അവൾക്ക് 2 കുട്ടികളുണ്ട്. അവൾക്ക് വല്ലാത്ത വേദനയായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊന്ന് തൈലം പൂശി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നീ ഹോസ്പിറ്റലിൽ പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തൈലം പൂശി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവളുടെ ശരീരം ഫ്രീസാവുകയും ഞാനും അതേ ഒരവസ്ഥയിലേക്ക് ആവുകയും ചെയ്തു. പക്ഷെ ഞങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞു. പിറ്റേ 2 ദിവസം കഴിഞ്ഞ് അവൾ എന്നോട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, ചേച്ചി എനിക്ക് ആ വേദന ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇന്നിപ്പോൾ 1 വർഷം തികയുന്നു, അവൾക്ക് യാതൊരു കുഴപ്പവുമില്ല, പൂർണ്ണ സൗഖ്യം ലഭിച്ചു. ഇത്രയും അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തികളായി RCCയിലായിരുന്നു ഞങ്ങൾ.
അപ്പോൾ അവിടുത്തെ രോഗികളെ കാണുകയും മാതാവിനെക്കുറിച്ച് അവരോട് പറയുകയും സാമ്പത്തികമായി അവരെ സഹായിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. എനിക്കറിയാവുന്നവരായാലും എനിക്കറിയില്ലാത്ത രോഗികളായാൽ പോലും, പ്രത്യേകിച്ച് ക്യാൻസർ രോഗികൾക്ക് ഞാൻ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നെക്കൊണ്ട് സാമ്പത്തികമായുള്ള എൻ്റെ അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ അവരെ സഹായിക്കുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായി ഞാൻ RCCയിലും ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലും എല്ലാം പത്രം വാങ്ങിച്ച് വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ പരിശുദ്ധ അമ്മയുടെ സുഗന്ധാഭിഷേകം എനിക്ക് പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ആധ്യാത്മികമായും ഞാൻ പ്രാർത്ഥനയുടെ കാര്യങ്ങൾ ഒരുപാട് എനിക്ക് മുന്നേറാൻ സാധിച്ചിട്ടുണ്ട്. ബൈബിൾ വായനയായാലും പ്രാർത്ഥനയെല്ലാം എനിക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.